ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഇഞ്ചി ശർക്കര അച്ചാറാണ്. ശർക്കര ആദ്യം ഉരുക്കിയെടുക്കാം. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ശർക്കര തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് വാങ്ങി വയ്ക്കാം. നമുക്ക് അച്ചാറ് തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ആദ്യം കടുകിട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, പാകത്തിന് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉലുവപ്പൊടി. അരച്ചു വെച്ച ഇഞ്ചിയാണ് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കാം. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശർക്കര നമുക്ക് പാവ് കാച്ചി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കായം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇത് പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. അത് പാകമായിട്ടുണ്ട്. നമുക്ക് തീ അണയ്ക്കാം. ഇത് വായു കയറാത്ത കുപ്പിയിൽ അടച്ചു വെച്ചാൽ ഒരു വർഷം വരെ ഇരിക്കും.